ദൈവ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ പ്രിയമുള്ളവരെ, സന്തോഷത്തോടെ ഒരിക്കൽ കൂടി ദൈവത്തിൻ്റെ തിരുമുമ്പാകെ തിരുവചനത്തെ ധ്യാനിച്ച് ദൈവത്തിൻ്റെ വചനത്തിനകത്ത് നിന്ന് നമ്മളോട് ദൈവത്തിന് ഇടപെടാനുള്ള സ്വർഗീയ ദൂതിൻ്റെ ഒരു ഭാഗം ഇന്നും നിങ്ങളുമായി പങ്കുവയ്ക്കാൻ കർത്താവിൻ്റെ കൃപയിൽ ആശ്രയിച്ച് ദൈവസന്നിധാനത്തിൽ ഞാൻ പ്രാർത്ഥനയോടെ ഒരുങ്ങുകയാണ്. തിരുവചനം കേട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും അതിൻ പ്രകാരം ജീവിച്ച് ധന്യരാകാനും ദൈവസന്നിധിയിൽ പ്രതിജ്ഞാബദ്ധരായി വചനത്തിന് കാതോർക്കുന്ന എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. ആത്മരക്ഷകനും വീണ്ടെടുപ്പുകാരനുമായിരിക്കുന്ന ദൈവത്തിന് നന്ദിയോടെ നന്ദിയോടെ സ്തോത്രവും സ്തുതിയും മഹത്വവും പുകഴ്ചയും കരേറ്റിക്കൊണ്ട് ഇന്ന് നാം ഒന്നിച്ച് ചിന്തിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും കർത്താവിന് നമ്മളോടുള്ള പ്രീതിവാത്സല്യം തിരിച്ചറിയാനും തിരുവെഴുത്തിൽ നിന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആധാരമായിരിക്കുന്ന ദൂതിൻ്റെ ആപ്തവാക്യം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായം 32-ാം വാക്യമാണ്. മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായം 32-ാം വാക്യം. എന്നാൽ യേശു തൻ്റെ ശിഷ്യന്മാരെ അടുക്കെ വിളിച്ചു, ഈ പുരുഷാരം ഇപ്പോൾ 3 നാളായി എന്നോടുകൂടെ പാർക്കുന്നു. അവർക്ക് ഭക്ഷിപ്പാൻ ഒന്നുമില്ലായ്ക കൊണ്ട് അവരെക്കുറിച്ച് എനിക്ക് മനസ്സലിവ് തോന്നുന്നു. അവരെ പട്ടിണിയായി വിട്ടയപ്പാൻ മനസ്സില്ല. അവർ വഴിയിൽ വെച്ച് തളർന്നു പോയേക്കും എന്ന് പറഞ്ഞു. പരിചിതമായ വാക്യമാണിതെല്ലാം. കർത്താവിൻ്റെ സ്വഭാവം, ദൈവത്തിൻ്റെ സ്വഭാവം, അത് തിരുവെഴുത്തിൽ നിന്ന് മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയത്തുള്ളൂ. വേദപുസ്തകം വായിക്കുമ്പോൾ നാം ഏറ്റവും അധികം തിരിച്ചറിയേണ്ടത് ദൈവത്തിൻ്റെ സ്വഭാവമാണ്. നമ്മുടെ ദൈവത്തിൻ്റെ സ്വഭാവം നന്നായിട്ട് അറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ദൈവത്തെ സേവിക്കാൻ, ദൈവത്തെ ആരാധിക്കാൻ, ദൈവത്തെ പിൻപറ്റാനൊക്കെ കഴിയത്തുള്ളൂ. ദൈവത്തിൻ്റെ സ്വഭാവ ശ്രേഷ്ഠതയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വളരെ മനസ്സലിവുള്ളവനാണ് ദൈവം. ഈ വാക്യത്തിൽ ഏറ്റവും പ്രധാനമായിട്ടും മുഴച്ചു നിൽക്കുന്നതും അതുതന്നെയാണ്. കർത്താവിന് അവരോട് മനസ്സലിവ് തോന്നുന്നു എന്നത്. അതാണ് ഈ വാക്യത്തിലെ ഏറ്റവും വലിയ കാര്യമെങ്കിലും ചില കാര്യങ്ങൾ ഞാൻ ആ വാക്യത്തിനകത്ത് മനസ്സിലാക്കിയത് നമ്മുടെ നന്മയ്ക്കായി, നമ്മുടെ ധൈര്യത്തിനായി പങ്കുവയ്ക്കാം. ഒന്നാമത്തത്, തൻ്റെ ശിഷ്യന്മാരും കർത്താവുമായിട്ടൊരു ടീമാണ് എപ്പോഴും. അവരൊന്നിച്ചാണ് എപ്പോഴും ജനങ്ങളെ അഭിസംബോധന ചെയ്യുമ്പോഴും അവർക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോഴും അവരോട് ഇടപെടുമ്പോഴും എല്ലാം ഇവരെല്ലാവരും കൂടി ഒരുമിച്ചാണ്. ഒരു ടീം വർക്കാണ് യേശുക്രിസ്തു 12 അപ്പോസ്തലന്മാരുമായി ചെയ്യുന്നത്. എപ്പോഴും യേശുവിൻ്റെ കൂടെ അവരുണ്ട് താനും. പക്ഷേ ഇവിടെ ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത്, ഈ പുരുഷാരം ഇപ്പോൾ 3 നാളായി നമ്മളോടുകൂടെ പാർക്കുന്നു എന്നല്ല, എന്നോടുകൂടെ പാർക്കുന്നു.
ഒരു കൂട്ടം ആളുകൾ ദൈവത്തിൻ്റെ വചനം കേൾക്കാൻ താല്പര്യത്തോടു കൂടെ 2-3 ദിവസമായിട്ട് വീട്ടിൽ പോലും പോകാതെ യേശുക്രിസ്തുവിൻ്റെ തിരുവായ്മൊഴികൾക്ക് വേണ്ടി കാതോർത്ത് കാത്തിരിക്കുക. 3 ദിവസമായിട്ട് വീട്ടിൽ പോലും പോകാതെ അവർ കർത്താവിൻ്റെ കൂടെ ആയിരിക്കുന്നു. അതൊരു ശ്രദ്ധേയമായിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ 3 ദിവസം കഴിഞ്ഞ് അവർ മടങ്ങിപ്പോകാനുള്ള ക്രമീകരണങ്ങൾ വരുമ്പോൾ യേശു പറയുന്നത്, ഇവരിപ്പോൾ 3 നാളായി നമ്മുടെ കൂടെ ആയിരിക്കുമെന്നല്ലല്ലോ, എന്നോടുകൂടെ ആയിരിക്കുന്നു, എന്നോടുകൂടെ പാർക്കുന്നു. അപ്പോൾ കർത്താവ് അവിടെ ഉദ്ദേശിച്ചത്, കർത്താവ് അവിടെ മനസ്സിലാക്കിയത്, ഈ ശിഷ്യന്മാരും ആൾക്കാരൊക്കെ ഉണ്ടെങ്കിലും ഈ ജനം നമ്മുടെ കൂടെയല്ല, എന്നോടുകൂടെ. ഞാൻ അതിൽ നിന്നൊരു വാക്കങ്ങ് ചേർത്തെടുക്കാം, എന്നോടുകൂടെ പാർക്കുന്നു. അപ്പോൾ കൂടെ പാർക്കുന്നവരെ നന്നായി അറിയുന്നവനാണ് കർത്താവ്. വല്ലപ്പോഴും യേശുവിനെ കണ്ട് വിശ്വാസം പങ്കുവയ്ക്കാനും പ്രാർത്ഥിക്കാനുള്ള വിഷയങ്ങൾ പറയാനും എന്തെങ്കിലുമൊക്കെ നന്മ ആവശ്യപ്പെടാനും വേണ്ടി വരുന്ന ആളുകൾ ഇത് കേൾക്കുന്നവരുടെ കൂടെ ഉണ്ടായിരിക്കാം. എന്നാൽ ആത്മീക ജീവിതം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ കൂടെ വസിക്കുന്നതാണ്, ദൈവത്തിൻ്റെ കൂടെ പാർക്കുന്നതാണ്. ക്രിസ്തീയ ജീവിതത്തിൻ്റെ, ക്രിസ്ത്യാനിത്വത്തിൻ്റെ മാത്രമുള്ള ഏറ്റവും വലിയ പ്രത്യേകതയാണ് അവർ ദൈവത്തോട് കൂടെ വസിക്കുന്നവരാണ്. ദൈവത്തെ ലേഖനങ്ങളിലെ വ്യാഖ്യാനമനുസരിച്ച് അവരുടെ ദൈവമായ കർത്താവിനെ അവരുടെ ഉള്ളിൽ വസിപ്പിക്കുന്നവരാണ് ക്രിസ്ത്യാനികൾ, യഥാർത്ഥ ദൈവമക്കൾ. ദൈവത്തെ എവിടെയെങ്കിലും കൊണ്ട് പാർപ്പിച്ചിട്ട് അവിടെ ചെന്ന് കാണുന്നവരല്ല, എപ്പോഴും ദൈവത്തിൻ്റെ കൂടെ വസിക്കുന്നവർ, ദൈവത്തിൻ്റെ കൂടെ പാർക്കുന്നവർ. ഇവിടെ 3 ദിവസം അക്ഷരീകമായിട്ട് അവരുടെ കൂടെ പാർത്ത കാര്യമാണ്. പക്ഷേ തത്വത്തിൽ ആത്മീക ജീവിതം നയിക്കുന്ന ആളുകൾക്കറിയാം എപ്പോഴാണ് നമ്മൾ ദൈവത്തെ പിരിഞ്ഞിരിക്കുന്നത്, ദൈവത്തിൽ നിന്ന് അകന്നു മാറി എപ്പോൾ ജീവിക്കാൻ പറ്റും. നാം എപ്പോഴും ദൈവത്തിൻ്റെ കൂടെ, ദൈവം നമ്മുടെ കൂടെ. അതാണ് ആത്മീക ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ആത്മരഹസ്യം. എല്ലാവർക്കും അത് പിടികിട്ടുമെന്നറിയില്ല, എല്ലാവരും അത് മനസ്സിലാക്കിയിട്ടുണ്ടോയെന്നും അറിയില്ല. പക്ഷെ തത്വത്തിൽ, സത്യത്തിൽ ഒരുവൻ ഞാനീ പറയുന്ന വേദപുസ്തകത്തിൽ കാണുന്ന സർവശക്തനായ ദൈവത്തിൻ്റെ മക്കളായി ആ ദൈവത്തെ സേവിക്കുന്നവരും സ്നേഹിക്കുന്നവരുമായിട്ട് ജീവിക്കുന്നെങ്കിൽ ഒരിക്കലും പിരിയാത്ത, ഒരു നിമിഷം പോലും അടർത്തി മാറ്റി വയ്ക്കാൻ കഴിയാത്ത ഒരാത്മബന്ധം ദൈവമായിട്ട്, കർത്താവുമായിട്ട് നമുക്കുണ്ടാകുന്നു. നാം ദൈവമായിട്ട് ഉടമ്പടി ചെയ്ത ദിവസം മുതൽ ഒരിക്കലും ദൈവത്തെ പിരിയുന്നില്ല, അവൻ്റെ കൂടെ പാർക്കുകയാണ്. 3 ദിവസമല്ല, മുഴുവൻ കാലം യേശുക്രിസ്തുവിൻ്റെ കൂടെ പാർക്കാൻ ദൃഢപ്രതിജ്ഞയെടുത്ത് തീരുമാനിച്ച് മുന്നോട്ടിറങ്ങിയവർ. അവരോട് ഞാൻ ഈ വാക്യത്തിൽ നിന്ന് ചില കാര്യം പറയാം.
കൂടെ പാർക്കുന്നവരെ നന്നായി അറിയുന്നവനാ കർത്താവ്. ഈ പത്രോസും യോഹന്നാനും അന്ത്രയോസൊക്കെ ഈ ടീമിൻ്റെ മുൻനിര പ്രവർത്തകരായിട്ടുണ്ടല്ലോ. അവർക്കാർക്കും തോന്നിയില്ലല്ലോ ഇതുങ്ങൾ ക്ഷീണിച്ച് തളർന്നിരിക്കുന്നു, യേശുവിനോട് എന്നവർ പറഞ്ഞില്ലല്ലോ. പക്ഷെ കർത്താവ് ഇവരോട് പറയുക, എൻ്റെ കൂടെ പാർക്കുന്നവരെ ഞാൻ നന്നായി അറിയുന്നു. ഇവർ 3 നാളായി എൻ്റെ കൂടെ പാർക്കുക. അപ്പം എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നിങ്ങളുടെ ആത്മീക ജീവിതത്തെ നന്നായിട്ടൊന്ന് പരിശോധിക്കാമോ? ഞാനീ പറയുന്നത് പോലെയാണോ? നിങ്ങളത് ബോധം വന്നിട്ടുണ്ടോ? നിങ്ങളതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടോ? അങ്ങനെയാണോ വാസ്തവത്തിൽ നാം ദൈവവുമായിട്ടുള്ള ബന്ധം നിലനിർത്തി പോകുന്നത്? അവൻ്റെ കൂടെ പാർക്കുവാണോ? അങ്ങനെയാണെങ്കിൽ നിശ്ചയമായും യേശുവിൻ്റെ കൂടെ പാർക്കുമ്പോൾ അവനറിയും നമ്മുടെ വേദന, നൊമ്പരം, വിശപ്പ്, മനപ്രയാസം, ഇല്ലായ്മ, കഷ്ടത, ഇതൊക്കെ അറിയും. നെടുവീർപ്പുകളെപ്പോലും അറിയും. എൻ്റെ മറുഭാഗം, നമ്മൾ ഈ ഭൂമിയിൽ ചിലരെയൊക്കെ കൂടെ ഒരു വീട്ടിനകത്ത് ജീവിക്കുമ്പോൾ ആരൊക്കെയുണ്ട്? നമ്മൾ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ആരോടൊക്കെ അടുത്താണ് ഏറ്റവും അധികം സമയം സ്പെൻഡ് ചെയ്യുന്നത്? അവർക്ക് പോലും നമ്മളെ നന്നായി മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് തെറ്റിദ്ധാരണകൾ ഉണ്ടാകുന്നത്, അതുകൊണ്ടാണ് ഡിവോഴ്സുകൾ ഉണ്ടാകുന്നത്, അതുകൊണ്ടാണ് വഴക്കും അകലച്ചയും എല്ലാം ഉണ്ടാകുന്നത്, അതുകൊണ്ടാണ് തമ്മിത്തല്ലും പ്രശ്നമുണ്ടായി സ്പ്ലിറ്റ് ഉണ്ടാകുന്നത്. കാരണം നമ്മുടെ കൂടെ പാർക്കുന്നയാൾക്ക് നമ്മളെ മനസ്സിലാക്കാൻ പറ്റിയില്ല. എന്നാൽ കർത്താവിന് നമ്മെ നന്നായി മനസ്സിലാക്കാൻ പറ്റുന്നു. മനസ്സിലാക്കുക മാത്രമല്ല, അതിന് വേണ്ടി നടപടിയെടുക്കും. ഇനി രണ്ടാമത്തെ, നമ്മുടെ ഭൂമിയിലെ കാര്യം, നമ്മുടെ പ്രിയപ്പെട്ടവരുടെ കാര്യം പലർക്കും മനസ്സിലായി നമ്മളൊത്തിരി സങ്കടത്തിലാണ്, കഷ്ടത്തിലാണ്, മനപ്രയാസത്തിലാണ് എന്ന് നമ്മുടെ കൂടെ പാർക്കുന്നവർക്ക്, നാം കൂടെ പാർക്കുന്നവർക്ക് മനസ്സിലായാലും പലരും നിസ്സഹായരാണ്. അവർ നമ്മുടെ കൂടെ കരഞ്ഞേക്കാം, സ്നേഹമുണ്ടെങ്കിൽ നമ്മളോട് പറഞ്ഞേക്കാം, എന്തോ ചെയ്യാനാ, നീ ഇത്രയും കഷ്ടപ്പെടുന്ന കണ്ടിട്ട് ഞാൻ എന്തോ ചെയ്യാനാ, ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് പലരും പദം പറയാം. ഈ മണ്ണിൽ നമ്മുടെ ഇടയിൽ നടക്കുന്ന കാര്യം ഞാനീ പറയുന്നേ. അപ്പൻ്റെ കൂടെ, അമ്മയുടെ കൂടെ, ജീവിത പങ്കാളിയുടെ കൂടെ ഒക്കെ നമ്മളായിരിക്കുമ്പോൾ അവർ പലരും പറയും, എൻ്റെ പൊന്നുമോനെ, എൻ്റെ സഹോദരി, എൻ്റെ സഹോദര, നിൻ്റെ അവസ്ഥ കണ്ടിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പലരും പറയുമ്പോൾ, യേശുവിൻ്റെ കൂടെ പാർക്കുമ്പോൾ കൂടെ പാർക്കുന്നവരുടെ വിഷമം അറിയുന്നു എന്ന് മാത്രമല്ല, അറിഞ്ഞാൽ കർത്താവ് അതിനകത്ത് ഇടപെട്ട് പരിഹാരം ഉണ്ടാക്കും. ഇവിടെ അതല്ലേ കണ്ടത്?
എനിക്കവരോട് മനസ്സലിവ് തോന്നുന്നു. അവരെ അറിയുക മാത്രമല്ല, അവരുടെ ഇല്ലായ്മകൾ മനസ്സിലാക്കി അവരുടെ വിഷമം അറിഞ്ഞിട്ട് അവർ, യേശു പറയുന്നു, എനിക്ക് വലിയ മനസ്സലിവ് തോന്നുന്നു. മനസ്സലിവ് തോന്നുന്നു എന്നും പറഞ്ഞ് നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും എനിക്കും വല്ലാത്ത മനസ്സലിവ് തോന്നുന്നെന്നും പറഞ്ഞ് അവിടെ നിർത്തും. പക്ഷെ കർത്താവിൻ്റെ പ്രത്യേകത, അവന് മനസ്സലിവ് തോന്നിയാൽ നടപടിയിലേക്ക് കർത്താവ് ചെന്ന് ചേരും. പട്ടിണിയായി വിട്ടയപ്പാൻ മനസ്സില്ല, അവർ വഴിയിൽ വെച്ച് തളർന്നു പോയേക്കും. ഈ വാക്യത്തിനകത്ത് ഓരോരോ കാര്യങ്ങൾ എഴുതിയിരിക്കുന്നത്, കൂടെ പാർക്കുന്നവർ തളരരുത് എന്നാഗ്രഹിക്കുന്ന കർത്താവ്, കൂടെ പാർക്കുന്നവർ വഴിയിൽ വീണു പോകരുത്, വഴിയിൽ തീരരുത്, വഴിയിൽ പട്ടുപോകരുത് എന്നാഗ്രഹിക്കുന്ന കർത്താവ്, കൂടെ പാർക്കുന്നവരുടെ വിഷമവും വേദനയും അറിയുന്ന കർത്താവ്, അവരോട് മനസ്സലിവുള്ള കർത്താവ്, അവരുടെ വിഷയത്തിന് വേണ്ടി നടപടിയെടുക്കുന്ന കർത്താവ്. ഇതിൽ കൂടുതൽ ഞാൻ ഈ വാക്യത്തിൽ നിന്ന് എന്ത് പറഞ്ഞു തരാനാ പ്രിയപ്പെട്ടവരെ? ഞാൻ നിങ്ങളെ നിർബന്ധിക്കുന്നത്, ഞാൻ നിങ്ങളെ പുറമേ നിന്നൊരു വാക്ക് പറഞ്ഞ് യേശുവിന് മനസ്സലിവ് തോന്നുന്നു, യേശു സഹായിക്കും, യേശു നടപടിയെടുക്കും എന്നൊക്കെ സത്യമാണെങ്കിലും ഞാൻ നിങ്ങളോട് ഊന്നി പറയാൻ ആഗ്രഹിക്കുന്ന ഭാഗം, നിങ്ങൾ കർത്താവിൻ്റെ കൂടെ പാർക്കുന്നു എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം. നിങ്ങൾ ആ കാര്യത്തിൽ ഉറപ്പുവരുത്തണം. എപ്പോഴും നടക്കുമ്പോഴും ഇരിക്കുമ്പോഴെല്ലാം എൻ്റെ കൂടെ കർത്താവുണ്ട്, ഞാൻ അവൻ്റെ കൂടെയാണ്. പിരിയാ ബന്ധമാണിത്. ആണ്ടിലൊരിക്കൽ കാണുന്ന ബന്ധമല്ല, ആഴ്ചയിലൊരിക്കൽ കാണുന്ന ബന്ധമല്ല. ആത്മീകമായി എൻ്റെ കണ്ണുകൊണ്ട് കാണുന്നില്ലെങ്കിലും എൻ്റെ പ്രാണപ്രിയൻ്റെ കൂടെയാണ്, ഞാൻ അവൻ്റെ കൂടെ പാർക്കുകയാണ് എന്നൊരു ഉറപ്പ് ആത്മീക ജീവിതത്തിൽ വരുത്തണം. എപ്പോഴും ദൈവം എൻ്റെ എന്തോരം പാട്ടൊക്കെയാണ് നമ്മൾ പാടുന്നത്. ഈ പാട്ടൊക്കെ പാടുമ്പോൾ ഈ വരികൾ വല്ലതും ചിന്തിക്കാറുണ്ടോ? എപ്പോഴും ദൈവം എൻ്റെ കൂടെയുണ്ട്, ഇതിൽ പരം ഭാഗ്യമുണ്ടോ എന്നൊക്കെ നമ്മൾ പാടുന്നില്ലേ? സത്യമാണോ ഇത്? സത്യമാണ് പ്രിയപ്പെട്ടവർ, ഈ പാട്ടൊക്കെ സത്യമാണ്. പക്ഷെ അത് നമ്മൾ തിരിച്ചറിയണം. എപ്പോഴും അവൻ്റെ കൂടെ പാർത്താൽ കൂടെ പാർക്കുന്നവരുടെ നൊമ്പരമറിയുന്ന, മനസ്ഥിതി അറിയുന്ന, അവസ്ഥയറിയുന്ന, അവർ തളരരുത്, വഴിയിൽ വെച്ച് തീരരുത് എന്നാഗ്രഹിക്കുന്ന മഹാദൈവം തളർന്നു പോകരുത് എന്നാഗ്രഹിച്ച് അതിനു വേണ്ടി നടപടിയെടുക്കുന്ന ദൈവമാണ് നമ്മുടെ കർത്താവ്. ഞാൻ നിർത്താം. കൂടെ പാർക്ക് ആരുടെ? യേശുക്രിസ്തുവിൻ്റെ. അപ്പോഴറിയാം കരുതലെത്ര വലുതാന്ന്. ഇനി ഞാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അങ്ങയെക്കുറിച്ച് ഓരോ പ്രാവശ്യം അറിയുന്തോറും എത്ര മാധുര്യം, എത്ര ശ്രേഷ്ഠത. ഇതാ ഇപ്പം ഞങ്ങൾ തിരിച്ചറിഞ്ഞു. അങ്ങയുടെ കൂടെ പാർക്കുന്നവരെ അങ്ങ് നന്നായി അറിയുന്നു. അവരുടെ അവസ്ഥ, അവരുടെ വേദന, അവരുടെ ശാരീരിക മാനസിക സ്ഥിതി അറിയുക മാത്രമല്ല, മനസ്സലിയുക മാത്രമല്ല, അവർക്ക് വേണ്ടി ചില നടപടികൾ എടുക്കുക കൂടി ചെയ്യുന്ന ദൈവമായിരിക്കാൻ ഇന്ന് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കരമുയർത്തി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇത് കേൾക്കുന്ന പ്രിയപ്പെട്ടവർ അങ്ങയുടെ കൂടെ പാർക്കുന്നവരാണെന്ന് ബോധ്യപ്പെടുകയും അവരുടെ വിഷയങ്ങളിൽ സർവശക്തൻ ഇടപെടുകയും അതിനൊരു നടപടിയെടുക്കുകയും ചെയ്യണേ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.